ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. പെരുവന്താനം വള്ളിയാങ്കാവ് ദേവീക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷം നടന്ന സ്വീകരണ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായ പെരുവന്താനം വള്ളിയങ്കാവ് ക്ഷേത്രത്തിൽ ദേവസ്വം മന്ത്രിക്ക് പൗരാവലി ഉജ്ജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രം ആദ്യമായാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ സന്ദർശിക്കുന്നത്.
അപ്പോൾ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ക്ഷേത്രങ്ങളാവട്ടെ ആരാധനാലയങ്ങളാവട്ടെ എല്ലാം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്തണം.
ക്ഷേത്രത്തിൽ എത്തിയ മന്ത്രിയെ തീർത്ഥാടകരും ജനപ്രതിനിധികളും ചേർന്നാണ് സ്വീകരിച്ചത്. ക്ഷേത്രത്തിന്റെ ചരിത്ര പശ്ചാത്തലം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി മന്ത്രിയുമായി പങ്കുവച്ചു. സ്വീകരണ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. മുൻ MLA K J Thomas, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പി എസ് രാജൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ വി ജോസഫ്, പഞ്ചായത്ത് അംഗം എം വി സുരേഷ് എന്നിവരും സംസാരിച്ചു. യോഗത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണനെയും idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിനെയും മൊമന്റോ നൽകി ആദരിച്ചു. ആന്ധ്ര, കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഇവിടേക്ക് തീർത്ഥാടകർ ദർശനത്തിനായി എത്താറുണ്ട്. വള്ളിയങ്കാവ് ക്ഷേത്രത്തിന്റെ സമഗ്രമായ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ പ്രമുഖ റബ്ബർ തോട്ടം കമ്പനി ഭൂമി വിട്ടു നൽകണം. ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞു വരുന്ന തീർത്ഥാടകർ വള്ളിയങ്കാവിലേക്ക് എത്താറുണ്ട്. പാഞ്ചാലിമേട് വിനോദസഞ്ചാര കേന്ദ്രം വഴിയുള്ള റോഡ് തെക്കേമല വരെ ഗതാഗത യോഗ്യമാണ്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം റോഡ് സഞ്ചാരയോഗ്യമാക്കണം. ജീപ്പിൽ തെക്കേമലയിലെ തകർന്ന റോഡും സന്ദർശിച്ച ശേഷമാണ് മന്ത്രിയും നേതാക്കളും മടങ്ങിയത്. News bureau, Peermade.